Guys, welcome back. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മളെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങുകയാണ്. ഷോപ്പിലുള്ളത്. അപ്പോൾ ഇവിടുന്ന് തന്നെ ഇൻട്രോ എടുത്ത് സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ച്. ഇതാക്കുന്ന നമ്മളെ മാഡം ഉണ്ട് നമ്മളെ കൂടെ. എങ്ങനെയുണ്ട് മാഡം, അടിപൊളിയല്ലേ?
അടിപൊളി. ഞങ്ങൾക്ക് ഇന്നൊരു മരണം ഉണ്ടായിന്, അവിടെ പോയി വരികയാണ്.
യാ,
അതാണ് ഞാൻ പർദ്ദയിലൊക്കെ എന്നോട് പർദ്ദ ഇടരുത് എന്ന് എല്ലാവരും പറഞ്ഞിരിക്കണ വീഡിയോ ചെയ്യുമ്പോൾ.
ഏതായാലും പാവം അങ്ങനെ. അതൊന്നല്ല, എനിക്ക് ഇഷ്ടം പോലെ എനിക്ക് ഇടണ ഇടാണ്ടിരിക്കുക ഇടാണ്ടിരിക്കുക, അത്രേ ഉള്ളൂ.
പക്ഷേങ്കിൽ പർദ്ദയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വേഷം.
യാ, അങ്ങനെയൊക്കെ ഇവള് പറയുന്നുണ്ട്, പക്ഷെ എനിക്കറിയൂല. ഞാനിപ്പോഴാണ് ഇവിടെ പർദ്ദയൊക്കെ ആയിട്ട് കാണുന്നത്.
ആ,
ആ, എന്നാ വേഗം സാധനം എന്തൊക്കെ വേണ്ടി നമുക്ക്?
ഫസ്റ്റ് തന്നെ ഇത് ഷിപ്പിന്റെ തല ഒന്ന് തേച്ച് തരാന്.
എന്തേ പാത്രം? ഫസ്റ്റ് തന്നെ ഞാൻ വേറെ സാധനം തരാം ഷെമിയെ. എന്നാലും ഒക്കെ ഒരു എനർജിക്ക് ഒരു സാധനം. ഇതില് ആദ്യം തന്നെ ക്ഷമിക്കും. ഇങ്ങനത്തെ എന്തെങ്കിലും ഒന്ന് കൊടുക്കട്ടെ. ഇത് നല്ലല്ലേ? ചോക്കോബാർ നല്ലല്ലേ?
75 റുപ്യ.
ആ, ഓക്കെ. എന്നാ ക്ഷമേ, ഫസ്റ്റ് തീറ്റാ നാട് പിടിക്ക്. എന്നാ എന്നിട്ട് തുടങ്ങിയ പരിപാടി.
ഇതേതാ നല്ല മുന്നേറ്റാ.
ആ ആ ഇത് കണക്കിൽ വെച്ചോളിട്ടോ, മറന്നു വേണ്ട. 25 ഉറുപ്പ്യ ചോക്കോബാർ തിന്നുക.
എന്തേ?
അല്ല, മരിച്ച വീട്ടിൽ നിന്നൊക്കെ വരികയാണല്ലോ, അപ്പൊ കൊയങ്ങിക്കുന്ന വെച്ചിട്ട് വാങ്ങിക്കൊടുത്താ. എന്നിട്ട് ഇങ്ങോട്ടൊരു ഉണർവ് വരട്ടെ, ഉണർവ് വരട്ടെ.
ചോക്കോബാറല്ല എനിക്ക് വേണ്ടി, ഐസ്ക്രീം വേണം.
ഏ,
ഇത് തിന്നിട്ടാ വാങ്ങാം.
വല്ലാ സാധനം കുട്ടിയോ, ഷുഗർ ഉണ്ട് എനിക്ക്.
അതെന്നാ ഞാനറിയാണ്ടിക്ക് ഷുഗറോ
ആര് പറയണോ? ഷുഗർ ഉണ്ടായിട്ട് നിങ്ങളിടയിൽ ഷുഗർ ഇല്ലാന്നാക്കി തീർക്കാൻ വേണ്ടിട്ട് ഐസ്ക്രീം തിന്നുക, അതാ സംഭവം അല്ലേ?
ഇവനാവില്ല കേട്ടോ. കമ്പി വാങ്ങിക്കണം
ഞാൻ വെറുതെ പറഞ്ഞാട്ടോ, വെറുതെ പറഞ്ഞ. അങ്ങനെയൊന്നുമില്ല, ഷുഗർ ഒന്നുമില്ല, ഒക്കെ മീഡിയ, ഒക്കെ മീഡിയ.
ഒക്കെ പറയൂ, പിന്നെ പേടിയാ.
എനിക്ക് വീട്ടിൽ പോണ്ടിയാണ്. അയ്യോ, കഴിക്ക് കഴിക്ക് കഴിക്ക്.
വേണ്ട എന്നാൻ തോന്നുന്നുണ്ട്.
ആഹാ, ഇനി കഴിച്ചു, എനിക്ക് വേണ്ട. ഇല്ല ഇല്ല മോളെ, എനിക്ക് വേണ്ടെങ്കിൽ മാത്രം പറ്റായിട്ടല്ലേ. ഓക്കെ, ഇനി നമ്മൾ വേണ്ട, ഇനി കഴിച്ചോ.
എന്നാലും ഞാൻ തിന്ന് എന്നിട്ടാ ഞാൻ തിന്നക്ക് പേടിയാ ഇപ്പോഴത്തെ കാലാ.
ഇല്ല, ഒരു കാലവും ഇല്ല. എന്നെ എന്താക്കാനാ? എന്താ തൻ്റെ അടുത്തുള്ളത് തട്ടി എന്നെന്തെങ്കിലും ചെയ്തിട്ട്. ആ ഇവ ആ ടേസ്റ്റ് ഉണ്ടോ? അടിപൊളിയല്ലേ?
കപ്പ്.
കപ്പോ? എന്നാ അങ്ങോട്ട്.
വേണ്ട.
പിന്നെ കുറെ നേരമായിട്ട് എന്നെ കാത്തിക്കണ, വേഗം നോക്കിക്കോ. ഇരുത്തം തന്നെ ഇരുന്ന് കാൻ്റെ കാ തിന്നണേ. ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കും. എന്തേതൊക്കെ അമ്മ വാങ്ങണ്ടേ പറ. മൊത്തം ഇവിടെ ഇതാക്കണ, ഇവിടെ ആ മീശ. ആ, എന്തൊക്കെ വേണ്ടി?
കാണുമ്പേ ഓർമ്മ, കാണുമ്പേ ഓർമ്മ ഉണ്ടാവും.
എന്തേതൊക്കെ വേണ്ടി പറ. ആ ഓക്കെ, എന്തേതാ വേണ്ടി? ഏ അതോ? Okay okay. ചെറിയുള്ളി വേണ്ടേ? വെല്ലുള്ളി വേണ്ടേ? പിന്നെന്തേതാ?
പച്ചമുളക്, തക്കാളി.
പഞ്ചസാര വേണ്ടേ? ആ മതി, ചെറുത് മതി. വലുതിട്ട് എന്താക്കാനാ? ചെറുത് മതി, എല്ലാറ്റാലും ചെറുത് എടുത്താൽ നമ്മൾ കുറേ എടുക്കാം. ഓ, എടുത്തോ.
പിന്നെ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് എടുക്കണ്ട. ഇതുവരെ നമുക്ക് ഇത് കുറേ ഉണ്ട്, ഒരാഴ്ചത്തേക്കുള്ളായി. ബാക്കി പിന്നെ അങ്ങ് ഏ
അതൊന്നും വെക്കാൻ പറ്റില്ലല്ലോ. അതൊന്നും വെക്കാൻ പറ്റില്ല.
എന്തായി? ഇനിയെങ്കിലും പല്ല് വെച്ചിങ്ങാണ്ട് വായ നന്നാക്കട്ടോ ഷെമിന.
ഇത് വാങ്ങിയാലോ എന്തൊക്കെയാ വേണം?
നിനക്ക് വേണ്ടിയൊക്കെ വാങ്ങിക്കാം. ഇത്രയും സാധനം അപ്പം എടുത്തത് മതിയോ? മതിയോ? ഏ
അതേ വാങ്ങാവൂന്നല്ലേ പറഞ്ഞേ.
ആ ക്യാമറ കൊണ്ട് നേരെ പറയരുതെന്ന് പറഞ്ഞില്ലേ? ഇപ്പൊ ഈ നമ്മൾ സാധനങ്ങൾ ഇതാക്കുന്ന ബില്ലടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നല്ല മുന്നേറ്റങ്ങൾ ഞാൻ നടക്കുന്നുണ്ട് ഷെമി ബില്ലിങ്ങിൽ. ഇത്ര ഇപ്പൊ തന്നെ 300 400 ഒക്കെ 100 100 3ഒക്കെ ഇങ്ങനെ ടക്ക് തന്നെ നാലാകുക.
ഇലക്ഷന്റെ റിസൾട്ടൊക്കെ വരാനായല്ലോ.
ആ ആ ആ ആ ആ ഏതാനും നിമിഷങ്ങൾക്കൊക്കെ നമ്മൾ 1000 അടിക്കാൻ വേണ്ടി പോവുകയാണ്.
മേ ഒന്ന് വാങ്ങാണ്ട് എടുത്തേക്കാൻ പറയരുത്, അത്രയും അത്യാവശ്യം ഞാൻ വാങ്ങിയുള്ളൂ.
ഏ ആ അതെ, അത് നിങ്ങളോടുള്ളൊരു മുൻകൂർ ജാമ്യം. നിങ്ങൾ അധികം ഇവിടെ വാങ്ങിക്കാറില്ലെന്ന് പറയാണ്ടിരിക്കാൻ വേണ്ടിട്ട്
എല്ലാം ഒന്ന് തോണ്ടി പോണാണ്.
എല്ലാം ആ തീറ്റാ തോണ്ടരാ തോണ്ടണത്.
പറ്റൊന്ന്
ഇതാ അങ്ങോട്ടേക്ക് 400 എന്ന് പറഞ്ഞ ഒറ്റ അടിക്ക് ഇതാക്കുന്ന വൻ ഭൂരിപക്ഷത്തോട് കൂടി 600-ലേക്ക് എത്തി. ഓക്കെ, അപ്പൊ ഏതായാലും ബില്ലിങ് ക്ലിയർ ചെയ്യട്ടെ ഗൈസ്. ഓക്കെ, അപ്പൊ ഗൈസ് നമ്മൾ ഇതാക്കുന്ന അങ്ങനെ അങ്ങനെ മുന്നേറി മുന്നേറി അവസാനം എത്ര വരെ എത്തി? 1831. ഓ,
അതിലൊന്നും കുറയ്ക്കാനാവൂല.
അത് കുഴപ്പമില്ല, എന്തായാലും അതൊക്കെ വേണല്ലോ അല്ലേ? സാധനം വാങ്ങിയാലൊന്നുമില്ലെങ്കിൽ സാധനം ചെയ്യിക്കും.
ഒന്ന് ഇതെങ്ങാനും ഒരു മാസത്തേക്കൊന്നല്ല കേട്ടോ, ഒരു 2 ദിവസത്തേക്ക്.
പിന്നെ ഇത് ഒരു മാസക്കും അല്ല, അതുപോലെ തന്നെ 5 മിനിറ്റത്തേക്കും അല്ല കേട്ടോ. എനിക്ക് പോവാ പോവാ, പൈസ കൊടുക്കണം അല്ലേ? ഈ സാധനങ്ങളൊക്കെ വാങ്ങി ഇനി നമ്മൾ ഇതാക്കണ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ എത്തിയിട്ട് വേറെ പരിപാടികളുണ്ട് ഗൈസ് അല്ലേ? നമ്മൾ ഇതാക്കണ സാധനങ്ങളൊക്കെ വാങ്ങി ഇതാക്കണ വീട്ടിലെത്തി ഷെമി ഇതാക്കണ വീണ്ടും ഇതാക്കണ ഇവിടെ ഇരിക്കുകയാണ് ഗൈസ്. ഇത്രയും പെട്ടെന്ന് ആ അങ്ങോട്ടൊക്കെ ഞാൻ ഐസൊക്കെ വാങ്ങിക്കൊടുത്ത എന്തിനാ?
ക്ഷീണിച്ച് ഇവിടെ ഇരുന്നുപോയി.
ക്ഷീണം എല്ലാം എടുക്കാൻ വേണ്ടിട്ട്. പിന്നെ ക്ഷീണിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാം.
ഇപ്പോഴത്തെ ഐസൊക്കെ തിന്നാ ക്ഷീണം കൂടാണല്ലോ ഇപ്പൊ മനസ്സിലായി.
അതെന്താ ഇപ്പോഴത്തെ ഐസും പണ്ടത്തെ ഐസും എന്താ വ്യത്യാസമുണ്ടോ?
അറിയൂലേ? ഓ, വ്യത്യാസമുണ്ട്.
പണ്ട് ലോക്കൽ ഐസ്, ഇപ്പൊ നല്ല ഐസ് കിട്ടും.
അതന്നെ ലോക്കലൈസ്.
എന്റെ മോനെ 25 ഉറുപ്പ്യന്റെ എന്തായാലും ഡയറി മിൽക്കോ ആ ചോക്കോബാർ വാങ്ങിക്കൊടുത്തിട്ട് ലോക്കല് എല്ലാ സാധനം കേട്ടോ.
ലോക്കല് ഞാൻ പറഞ്ഞില്ല ക്ഷീണുണ്ട്
അതിമ്പോ മാങ്ങ 250 400 ഉറുപ്പ്യന്റെ ഐസ് ഇല്ലേനോ? മറ്റേത് ചോക്കോബാർ പോലത്തെ അത് വേണോ?
ഞാനൊന്നും കണ്ടില്ല.
അതിന്റെ പേരെന്തായിരുന്നു?
ആരാ അമേരിക്കൻ
അമേരിക്കൻ എന്തോ ഒരു സാധനം ഉണ്ട് ഗൈസ്, നല്ല ടേസ്റ്റാ. അത് വേണോ? ഓ എന്റെ കൈക്കില്ല, ഞാൻ പോയിക്കോ. ആ പിന്നെ നമുക്ക് ഒരു സാധനം നമ്മൾ തന്നിക്കണേ, അത് നിങ്ങളെ കാണിക്കണം എന്ന് വിചാരിച്ച് ഒരുപാട്
ഒരാള് ആഗ്രഹിച്ച് ഫസ്റ്റിലൊന്ന് തന്ന അതിൽ ഐഷു ഇല്ലായിട്ട് പിന്നെ ഓല് ഐഷുവിനെ ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ഫ്രെയിം കൊണ്ട് തന്നിട്ട് ഇപ്പൊ
യാ അത്ര ഇഷ്ടമാണ്. പിന്നെ നമ്മൾ അത്ര ഇതിന്റെ മുമ്പ് പോലും ഒരായിട്ട് തന്നിക്കണം. ഇവിടെ ലൈറ്റ് ഇട്ടാലില്ല, വെളിച്ചമില്ലാത്തൊരു പ്രശ്നം. അത് നമുക്ക് താങ്ങാനാവാത്തതിലപ്പുറമാണ് അല്ലേ?
അതന്നെ.
ഓക്കെ, അപ്പൊ ഗൈസ് ആക്കണ നമ്മളെ ഫ്രെയിം ഇതാ. ഇത് എല്ലാവർക്കും അറിയാം, ഇത് ഫസ്റ്റ് ഒരു തന്നതാണ്. ഇതിൽ ആവശ്യമില്ല. ഇത് എങ്ങനെയുണ്ട്? ഇത് ആ ഇതിൽ നല്ല രസമുണ്ട്.
ശരിയാ, നല്ല രസമുണ്ടായി.
ഇതെന്താ അറിയോ ഷെമി എന്ത് ചെയ്തു അറിയോ? ഇത് ബെഡിന്റെ അടിയിൽ വെച്ച് ഈ ഒരു ഫ്രെയിമില്ലേനോ ഈ ഒരു സാധനം മാത്രമേ ഉള്ളേനോ. അപ്പൊ ഓളെടുത്ത് കഴിഞ്ഞിട്ട് നല്ല നിലക്ക് ബെഡിന്റെ അടിയിൽ വെച്ചാലോ ഷെമി ഇനി? അപ്പൊ ഇതാക്കണത് കുറച്ച് സ്ക്രാച്ച് ഒക്കെ വന്നു. പക്ഷെ എന്നാലും ഇത് സ്ക്രാച്ച് വന്നിക്കണെങ്കിലും രസമുണ്ട്, വേറെ രസം.
ഇത് വേറെ രസം.
ഇനി കേസ് അങ്ങനെ രണ്ടാമത് ഇന്നലെ വന്ന് തന്നത് സാധനമായിട്ടതാ ഇവിടേക്ക്. ആഹാ, അടിപൊളി, പൊളിച്ചില്ലേ?
ഞാൻ തന്നേരം ഞാൻ ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ ഇല്ലേ?
ആ ഇഷ്ടാ, നല്ല രസല്ലേ? ആ ഷെമി ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ. ഷെമി ടൗണിലൊക്കെ പോയി കഴിഞ്ഞിട്ട് കറങ്ങാൻ പോയിരുന്നു ഫ്രണ്ട്സിന്റെ കൂടെ. വെക്കിപ്പോ എന്താ ഞമ്മക്ക് കറങ്ങാൻ പോകുമ്പോ പ്രശ്നം, വെക്ക് പോണേനോ ഇല്ല.
അപ്പൊ ഒരു തരുന്നേരം വീഡിയോ ഒക്കെ എടുത്തിരോ?
ഏ ഓ തരുമ്പോ ആ ഗൈസ് ഞാൻ തരുമ്പോ ഒരു ഞാൻ മാത്രമേ ഉള്ളൂ.
ഒരു തരുമ്പോ
അപ്പൊ ഒരു തരുന്ന സമയത്ത് ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കണം, അതൊന്ന് കണ്ട്. അപ്പൊ ഷെമി ഇതാക്കണ വീഡിയോ കോളിൽ വന്നതാണ് കേട്ടോ. ഇതാക്കണ അതെന്താ കാര്യം എന്നറിയോ? ഇതാക്കണ ആ നമുക്ക് ഇതാക്കണ ഒരു ഫ്രെയിമൊക്കെ ആയിട്ട് സബ്സ്ക്രൈബർ അല്ലേ? അത് ഒരു വട്ടം ഉമ്മാള് വന്നീനല്ലേ അല്ലേ? അടിപൊളി അടിപൊളി ഫ്രെയിമായിട്ട് ഇടി വെട്ടുണ്ട് ഗൈസ്. പുറത്ത് മാല കെട്ടിയാണ്, കറണ്ട് ഇല്ല, സീന് അടിപൊളി ഇട്ടതാ. ആവശ്യമുണ്ട്, ഞാനുണ്ട്, ഷെമിയുണ്ട്. ഷെമി ഏതാ നോക്ക്,
ആ,
കണ്ടോ? ഓക്കെ, ഷെമിനെ കാണുന്നില്ല.
ഇവിടെ ഇരുട്ടാ. അതാ
ഇവിടെ വെളിച്ചല്ല, അതാ.
കണ്ടാ?
ഓ സംഭവം അടിപൊളി കേട്ടോ, പൊളിച്ച് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ ഫ്രെയിമൊക്കെ.
ഇവിടെ കറണ്ടില്ല, കറണ്ടില്ല.
ഇഷ്ടായിക്കോട്ടെ ഗൈസ്, അടിപൊളി. നിങ്ങൾ ഇത് കൊണ്ടുവന്നതിലും നിങ്ങളെ കാണാൻ കഴിഞ്ഞതിലും വീണ്ടും കാണാൻ കഴിഞ്ഞതിലും ഒരുപാട് സന്തോഷം കേട്ടോ. നിങ്ങൾ പ്രാർത്ഥിക്കും, നിങ്ങളെ സ്നേഹമാണ് ഞങ്ങളെ എന്താ പറയാ സപ്പോർട്ട്.
ഓ, അങ്ങക്ക് അത്ര ഇഷ്ടങ്ങളാ, അതുകൊണ്ടാണ് ഇവിടെ.
ഓക്കെ, ഏതായാലും അടിപൊളിയായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പൊ ഗൈസ് അങ്ങനെ തന്ന സാധനമാണ്. അപ്പൊ ഏതായാലും നമ്മൾ ഇത് ഇവിടെ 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 കൺഫ്യൂഷൻ അല്ലേ?
ഏടാ വെക്കണ്ടിയെന്നൊരു ഐഡിയ കിട്ടിയില്ല. ബെഡ്റൂമിൽ തന്നെ വെക്കാന്നാ ഞാൻ പറയുന്നത്.
ബെഡ്റൂമിലല്ല, ഇവിടെ വെക്ക, കേറുന്നിടത്ത് തന്നെ എന്നെ എന്നെയും കാണട്ടോ നാട്ടുകാര്.
അല്ല, എന്നെ എന്നെയും കാണൂലേ കേറുന്നേരത്ത് തന്നെ കണ്ട് പേടിച്ച് പേടിച്ച് കഴിയുമ്പോ പേടിക്കണ്ട.
എന്താക്കണേ? അല്ല, എന്നാലും ഇവിടെ തന്നെ നോട്ടതാ പറയുന്നത്.
അത് നല്ല ബെഡ്റൂമിൽ വെക്കണതാട്ടോ.
ഇവിടെ നേരോ അപ്പൊ ഇത് ഏതെങ്കിലും ഒന്ന് വെക്കണം. അപ്പൊ അതിനുള്ള പരിപാടിയാണ് ഇവിടെ വെക്കാനാണ് വിചാരിച്ചത്. അപ്പൊ ഇനി ഏതായാലും കുറച്ച് കഴിയുക, കാരണം ഇവിടെ ഡ്രില്ല് ചെയ്യേണ്ടി വരും. അല്ലാണ്ട് ഇവിടെ ആണി അടിച്ചാൽ ശരിയായുണ്ടാവില്ല അല്ലേ?
ഇല്ല, കേറൂല. സ്റ്റിക്ക് ചെയ്ത ടൈമിൽ ഈ വെയിറ്റ് താങ്ങിയില്ല.
താങ്ങില്ല, നമ്മള് വീണ് ഏതോ ഒരു ഫ്രെയിം വീണ്.
അതുകൊണ്ട് നമുക്ക് ആരെങ്കിലും ഒന്നിനെ വിളിച്ചിട്ട് നമുക്കിത് നല്ലോണം ഒന്ന് വൃത്തിക്ക് വെക്കട്ടോ.
ഓക്കെ, ഇത് തന്ന ആൾക്ക് ഒരുപാട് നന്ദി. എന്താ പറയുക, ഇനിയും തരുന്നാ പറഞ്ഞത്. അപ്പൊ
ഇത് തന്ന് തന്ന് വീട് നിറയ്ക്കാൻ മതി കേട്ടോ.
ഏതായാലും അടിപൊളി കേട്ടോ. ഒരു വരച്ചതാ, കൈകൊണ്ട് വരച്ചതാണ്. ഭയങ്കര ഇഷ്ടമായി, അടിപൊളിയായിരിക്കും. ഇതാ കണ്ടോക്കി, അടിപൊളിയല്ലേ? ഇതുപോലെ തന്നെ ഫ്രെയിം ചെയ്ത് കൊണ്ടുവന്നാ കേട്ടോ. നല്ല രസമുണ്ട്. ആഹാ, ആയിഷൊക്കെ എനിക്കൊക്കെ താടിയൊക്കെ ഇതിന് ജമി ഒടുക്കത്തെ ലുക്കു. ഓക്കെ, അപ്പൊ ഏതായാലും ഗൈസ് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
ഇൻഷാല്ലാ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.
Bye bye, tata.